الحمد لله رب العالمين والعاقبة للمتقين حمدا كثيرا والصلاة والسلام على رسوله الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. اللهم صل وسلم على نبينا محمد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور. ബഹുമാന്യരായ സഹോദരങ്ങളെ, സ്റ്റേജിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട ആദർശ സംഘടനാ ഭാരവാഹികളെ, തൃശ്ശൂർ ജില്ലയുടെ ഈ ഫാമിലി കോൺഫറൻസിൽ പങ്കെടുത്ത ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ കുടുംബാംഗങ്ങളെ, ഗുണകാംക്ഷയോടെ സമൂഹത്തിലേക്ക് എന്ന ഒരു ചെറിയ വിഷയത്തെ ആസ്പദമാക്കി ചുരുക്കി സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സമൂഹത്തിൽ നിന്ന് പൊതുവെ പല നന്മകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജനങ്ങളോടും നാടിനോടും പ്രതിബദ്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സത്യവിശ്വാസിയും അവൻ്റെ കുടുംബവും എപ്പോഴും എല്ലാ രംഗത്തും ഗുണകാംക്ഷയുള്ള നസീഹത്തുള്ള ഒരു മനുഷ്യനായി അവൻ മാറേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയങ്കരനായ ശിഷ്യൻ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സുപ്രധാനമായ ഹദീസിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. ആദ്യകാലത്ത് നസ്രാനിയായി ക്രിസ്ത്യനായി ജീവിച്ച് പിന്നീട് ഇസ്ലാം സ്വീകരിച്ച തമീമുദ്ദാരി മരിക്കുന്നതിന് മുമ്പ് പതിനെട്ടോളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ ധാരാളക്കണക്കിന് നന്മകളിൽ പങ്കാളിയായിട്ടുണ്ട്. ഫലസ്തീനിൽ ജനിച്ച സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗശേഷം വീണ്ടും തിരിച്ച് മദീനയിൽ നിന്ന് ഫലസ്തീനിലേക്ക് പോവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്ത പ്രഗത്ഭനായ സ്വഹാബി തമീം ബിൻ ഔസ് അദ്ദാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ആ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു വലിയ നന്മയാണ്. ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ തീർച്ചയായും പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അദ്ദീനു അന്നസീഹ, മതം എന്നത് ഗുണകാംക്ഷയാണ്. നമ്മളൊരു മതത്തിന്റെ വക്താക്കളാണോ? നാം ഒരു മതത്തെ സ്നേഹിക്കുന്നവരാണോ? ഒരു മതം പിൻപറ്റുന്നവരാണോ? അതിന്റെ പ്രചാരകരാണോ? എങ്കിൽ ആ മതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അന്നസീഹ, അത് വല്ലാത്തൊരു ഗുണകാംക്ഷ നിറഞ്ഞൊരു മതമാണ്. വിശദീകരണം ആവശ്യമെന്നിരിക്കെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ലിമൻ, നബിയെ ആരോടൊക്കെയാണ് ആ ഗുണകാംക്ഷ വേണ്ടത്? ഖാൽ, പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു, ലില്ലാഹ്, അള്ളാഹുവിനോട് ഗുണകാംക്ഷയുണ്ടാവണം. വലി കിതാബിഹി, അവിടുത്തെ വേദഗ്രന്ഥത്തോടൊരു ഗുണകാംക്ഷയുണ്ടാവണം. വലി റസൂലിഹി, അവിടുത്തെ പ്രവാചകരോട് ഗുണകാംക്ഷയുള്ളവനായി മാറണം. വലി അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരോട് ഒരു നസീഹത്തിനുള്ള ആളായി മാറണം. വആമ്മത്തിഹിം, പൊതുവായി എല്ലാവരോടും മൊത്തത്തിൽ അതുണ്ടാകേണ്ടതുണ്ട്. ആ ഹദീസിന്റെ ശറഹ് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അള്ളാഹുവിനോട് നമുക്ക് നസീഹത്തുണ്ടാകണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. അള്ളാഹുവിനെതിരായിക്കൊണ്ട് സമൂഹത്തിൽ എന്തൊക്കെ സംസാരിക്കുമ്പോഴും സഹോദരങ്ങളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഏതേത് സംരംഭ പ്രവർത്തനങ്ങളും ക്യാമ്പയിനുകളും സെമിനാറുകളും ചർച്ചകളും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അള്ളാഹുവിനെതിരായി എവിടെയൊക്കെ എന്തൊക്കെ സംസാരങ്ങൾ വരുന്നു അവിടെയെല്ലാം എഴുന്നേറ്റു നിന്ന് ആദർശ സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ മുദബ്ബിറായവൻ അള്ളയാണ് എന്ന് പറയേണ്ടതിന് പകരം ഔലിയാക്കന്മാരാണെന്ന് പറഞ്ഞ് ചില മനുഷ്യന്മാരുടെ പേരെടുത്ത് പറയാൻ തുടങ്ങിയപ്പോ ആദർശ സമ്മേളനങ്ങൾ നമുക്ക് പറയേണ്ടി വന്നു, മുഖാമുഖങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ധാരാളക്കണക്കിന് നമ്മുടെ പ്രോഗ്രാമുകൾ അള്ളാഹുവിനോടുള്ള നസീഹത്തിന്റെ ഭാഗമായി ഒരിക്കലും തന്നെ ഒരു വിശ്വാസിക്ക് പറയാൻ പാടില്ലാത്ത വ്യതിചലിക്കുന്നതായ രീതികൾ പറയാൻ തുടങ്ങിയപ്പോൾ നമുക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതതിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ എല്ലാ ശിർക്കിന്റെയും കുഫറിന്റെയും ഭാഗങ്ങളായി കടന്നു വരുന്ന അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളുമുണ്ടെങ്കിൽ അതിനെതിരായി നമ്മൾ ശബ്ദമുയർത്തേണ്ടുന്നത് നമ്മുടെ നസീഹത്തിന്റെ ഭാഗമാണ്. والنصيحة لكتابه سبحانه وتعالى تكون بالإيمان بأنه كلام الله. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തോട് നമുക്ക് നസീഹത്തുണ്ടെങ്കിൽ നമ്മളതാ അത് മനസ്സിലാക്കും, ഇത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അതിനോടൊരു സ്നേഹം നമുക്ക് വേണം. അത് മനസ്സിലാക്കി ഓതാനും പഠിക്കാനും അത് പ്രവർത്തിക്കാനുമുള്ള ധാരാളം സംരംഭങ്ങൾ കേരളത്തിലുടനീളം പള്ളികൾ ഉണ്ടെങ്കിലും ഇല്ലായിടത്ത് പോലും ചെറിയ ചെറിയ റൂമുകളിൽ വരെ ഇരുന്ന് ദീനിന്റെ പഠനം കൊടുക്കാനുള്ള കാരണം എന്താ? അത് കൃത്യമായി കൊണ്ട് അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തോടുള്ള നമ്മുടെ ഗുണകാംക്ഷയുടെ ഭാഗമാണ്.
അതുപോലെ തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ ഗുണകാംക്ഷയാണ് അതിന്റെ മുഴുവൻ സുന്നത്തുകളെ അനുധാവനം ചെയ്യുക. പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകളാകുന്ന ആ വഹീന്റെ സന്ദേശങ്ങളെ എവിടെയെല്ലാം നിരസിക്കുകയും പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നുവോ നേർക്കുനേരെ അതിന്റെ വിഷയത്തിൽ നമ്മൾ കൃത്യമായി ഇടപെട്ട് സംസാരിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? ഈ ഒരു ഹദീസിന്റെ പിൻബലം നമ്മുടെ മുമ്പിലുണ്ട്. മുസ്ലിമീങ്ങളായ നേതാക്കന്മാരോട് നമുക്ക് നസീഹത്ത് വേണമെന്ന് പറയാനുള്ള കാരണം ബിമുആവനതിഹിം അലൽ ഹഖ്, ആ നേതാക്കന്മാരോട് സത്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ സഹായിക്കുന്നവരാകണം. അവരോട് നസീഹത്തോടെ തന്നെ അവർ പറയുന്ന നന്മകൾ അനുസരിക്കുന്നവരാകണം. അതേപോലെ തന്നെ ഈ ഉമ്മത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഇസ്ലാഹിന്റെ മാർഗത്തിലും അവർക്ക് പിൻബലമാകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് ആരാ? ആമ്മത്തിഹിം, എല്ലാ പൊതുജനങ്ങളോടും എല്ലാ മനുഷ്യരോടും എല്ലാവരോടും നമുക്കൊരു നസീഹത്ത് വേണം. അതെന്തൊക്കെയാണ്? അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും കൽപ്പനകൾ പാലിക്കാനുള്ള പ്രേരണ കൊടുക്കണം, ദീനിനെ പരിചയപ്പെടുത്തി കൊടുക്കണം, നല്ല ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ സാധിക്കണം. സ്നേഹിക്കാനും കരുണ കാണിക്കാനും അലിവ് കാണിക്കാനും പരസ്പര സഹകരണത്തിനും നമുക്ക് സാധ്യമാകണം. എന്തുകൊണ്ടാണ് ഇത് ഇത്രമാത്രം ഗൗരവമായി അള്ളാഹുവിന്റെ ഖുർആനിലും ഹദീസിലും നമ്മെ പഠിപ്പിച്ചത്? അവിടുന്ന് കാണാൻ സാധിക്കുന്നു. വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചാലും ഇതേ ആശയത്തെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂൽ വഉലിൽ അംരി മിൻകും. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് സൂറത്തു നിസാഇന്റെ അൻപത്തി ഒൻപതാമത്തെ ആയത്തൊന്ന് വായിച്ചു നോക്ക്. സത്യവിശ്വാസികളെ, അതീഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, വഅതീഉർ റസൂല, റസൂലിനെയും അനുസരിക്കണം, വഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കൂട്ടത്തിലെ കൈകാര്യകർത്താക്കളായ ആമ്മത്തിന്റെ അല്ലെങ്കിൽ നേതാക്കന്മാരെ അനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരാവണം. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ നിങ്ങൾ എന്തു ചെയ്യണം? അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. അതിന്റെ നസീഹത്തിന്റെ ഗുണകാംക്ഷയുടെ ഭാഗമായിട്ടാ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഓരോ നാടുകളിലും ജനങ്ങൾക്കിടയിൽ ഉപകരിക്കുന്ന ധാരാളക്കണക്കിന് നന്മകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിലെ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന, വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന, തൊഴിൽ കൊണ്ട് തൊഴിലില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, രോഗികളായ ആളുകൾ തുടങ്ങിയവരെ ഒക്കെയും പരിഗണിച്ചുകൊണ്ടുള്ള ധാരാളക്കണക്കിന് പ്രവർത്തനങ്ങൾ പരിചയപ്പെട്ടവരും അനു അനുഭവിച്ചവരുമായ ഒട്ടനേകം കുടുംബങ്ങളുണ്ടാകും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നാട്ടിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ആർക്കാണ് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നത്? ആർക്കാണ്? അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാ. ഒരു നാട്ടിൽ അവർക്ക് ഭൂമിയിൽ സ്ഥിരത ലഭിക്കുകയും സ്വാധീനം ലഭിക്കുകയും ചെയ്തു. എന്നിട്ട് അഖാമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരായാൽ, ഗൗരവമായിട്ടാണ് നമസ്കാരത്തിന്റെ വിഷയം പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ കൽപ്പനയായി തന്നെ അവിടെ പറഞ്ഞത് അഖാമുസ്സലാ. ഒരു നാട്ടിൽ സുരക്ഷിതമായി സ്വാധീനകരമായ ജീവിതം നയിക്കാൻ കഴിഞ്ഞാൽ നമസ്കാരം നിലനിർത്തുന്ന കുടുംബങ്ങളായി മക്കളും ബാപ്പയും എല്ലാവരും ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അഖാമുസ്സലാ, അവർ നമസ്കാരം കൃത്യമായി നിലനിർത്തുകയും വആതഉ സകാത്ത്, സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരാകണം. കൃത്യമായി നമ്മുടെ സകാത്ത് സെല്ലുകൾ ചലിക്കേണ്ടതുണ്ട്. അത് റമദാനിലെ ഏതെങ്കിലും അവസാനത്തെ പത്തിൽ ഒരു ദിവസത്തിൽ ചർച്ച ചെയ്താൽ മാത്രം അവസാനിക്കുന്ന വിഷയമല്ല. സമൂഹത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന അവരുടെ ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റാൻ ഏറ്റവും നല്ല മാതൃകയായി ലോകത്ത് തെളിയിക്കപ്പെട്ട സകാത്ത് സംവിധാനം നടപ്പിലാക്കാനുള്ള കൽപ്പനയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? വഅമറൂ ബിൽ മഅറൂഫ്, ജനങ്ങളോട് നന്മ കൽപ്പിക്കണം. ഇത് ജനങ്ങളോടുള്ള നസീഹത്തിന്റെ ഭാഗമാണ്. നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നു. ആരൊക്കെ പറഞ്ഞു കൊടുക്കണം? വെറും പണ്ഡിതന്മാരുടെ നേതാക്കന്മാരുടെ മാത്രം ഉത്തരവാദിത്തമാണോ? ബിരുദമുള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞ കാര്യമാണോ? അല്ല. നമുക്കറിയാവുന്ന, നാം ചെയ്യുന്ന, നമുക്ക് ഏറ്റവും പരിചയമുള്ള നന്മകളെ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അമറൂ ബിൽ മഅറൂഫ് നമ്മുടെ ബാധ്യതയാണ്. വനഹൗ അനിൽ മുൻകർ, അതുപോലെ തന്നെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ സംസാരിക്കൽ, അതിനെ നിരോധിക്കൽ, തടയുക എന്നത് ഒരു നാട്ടിൽ സ്വാധീനം തന്നു കഴിഞ്ഞാൽ ആ വ്യക്തികൾക്കുള്ള ബാധ്യതയായിട്ടാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ സമൂഹത്തിൽ കടന്നു വന്നിരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള ലിബറലിസം ആകട്ടെ, അതല്ലെങ്കിൽ ഹോമോസെക്സ്വാലിറ്റി ആവട്ടെ, പല രൂപത്തിൽ പലതും കടന്നു വരുമ്പോഴെല്ലാം എഴുന്നേറ്റ് നിന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ബോധോദയത്തോടെ സംസാരിക്കാൻ നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും രംഗത്ത് വരാനുള്ള കാരണമെന്താ? നമുക്കൊരു നസീഹത്തുണ്ട്, ഈ സമൂഹത്തിനോട് നമുക്ക് ബാധ്യതകളുണ്ട്. ഈ കഴിഞ്ഞ കാലയളവിലൊക്കെയും നമ്മൾ മനസ്സിലാക്കുക, കുടുംബ വ്യവസ്ഥകളെ വരെ അട്ടിമറിക്കുന്ന പല പ്രചരണങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജില്ലകളുടെ ഓരോ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി നമ്മൾ ഇറങ്ങുന്നതും ഫാമിലി കോൺഫറൻസിന്റെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതുമെങ്കിൽ ഇൻഷാ അല്ലാഹ് വരുന്ന സമയങ്ങളിൽ ഇനിയും വരാനിരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾ നമുക്ക് വരാനിരിക്കുകയാണ്. അവിടെ നമ്മളത് ചർച്ച ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മതത്തിന്റെ പ്രത്യേകത എല്ലാവരോടും നസീഹത്തോടുകൂടെയുള്ള പെരുമാറ്റമാണുള്ളത്. ഇനി മാത്രമല്ല, പൊതുവെ മനുഷ്യരോടെല്ലാവരോടും നമുക്കൊക്കെ ബാധകമായി പറഞ്ഞൊരു കാര്യമാണ്, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീതി പാലിക്കുന്നവരാകണം, ആരോടും അനീതി കാണിക്കുന്നവരാകരുത്.
നിങ്ങൾ യാതൊരു നിലക്കുമുള്ള അനീതിയുടെ വക്താക്കളാകരുത്. കാരണം എന്താ? അതൊരു ജനതയെ അല്ലെങ്കിൽ ഒരു നാടിനെ, വ്യക്തിയെ, കുടുംബത്തെ നശിപ്പിക്കുന്ന കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കണം വരെ ഹദീസ്, യഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കണം എന്ന് പഠിപ്പിച്ച ഹദീസുകളുണ്ട്. അതെല്ലാം പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു മാഇദയിലെ രണ്ടാമത്തെ ആയത്ത് ജനങ്ങളോട് നമ്മളോട് എല്ലാവരോടുമുള്ള കൽപ്പനയാണ്. വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വലാ വതആവനൂ അലൽ ബിർരി വത്തഖ്വാ. ആദ്യമായി പറയുന്നത് നിങ്ങൾ പുണ്യത്തോട് തഖ്വയോട് സഹകരിക്കണം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ധാരാളക്കണക്കിന് സംവിധാനങ്ങളുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ പല കാരണത്താൽ മുഖം തിരിച്ചു കളയുന്നവർ, പരിഹസിക്കുന്നവർ, പുച്ഛിക്കുന്നവർ, ഇതിനെതിരായി കൊണ്ട് പല നിലക്കുമുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഖുർആനിന്റെ കൽപ്പന നമ്മളോട് നിങ്ങൾ പുണ്യത്തോട് സഹകരിക്കുക, തഖ്വയോട് സഹകരിക്കുക, നല്ല കാര്യങ്ങളോട് സഹകരിക്കുക. ആര് ചെയ്തതാണെങ്കിലും ശരി, നന്മയോട് പുണ്യങ്ങളോട് ഭക്തിയുണ്ടാക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾ സഹകരിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അടുത്ത ഭാഗം, നിങ്ങൾ സഹകരിക്കരുത്. ആരോട്? പാപങ്ങളോട്, തിന്മകളോട്, അന്യായങ്ങളോട് നിങ്ങൾ സഹകരിക്കരുത്. സംഘടനാ നേതാക്കന്മാര് പറഞ്ഞാലും രാഷ്ട്രീയ പൗരന്മാര് പറഞ്ഞാലും ബാപ്പ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും ആര് പറഞ്ഞാലും ശരി, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി. സൃഷ്ടാവായ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു സൃഷ്ടി പറഞ്ഞാൽ അവനെ അനുസരിക്കേണ്ടതില്ല. അത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്, വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പാപങ്ങളോട്, തിന്മകളോട്, അക്രമങ്ങളോട് ഒരിക്കലും നിങ്ങൾ സഹകരിക്കുന്ന ആളുകളായി മാറരുത്. ഈ പറഞ്ഞ ആയാത്തുകളും ഹദീസുകളും എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ബോധ്യപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജനങ്ങൾക്ക് ഉപകരിക്കുന്ന അവരുടെ മേഖലകളെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ധാരാളക്കണക്കിന് നന്മകൾ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അതിലേക്ക് മുന്നിട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയുടെ എല്ലാ അവസരങ്ങളിലേക്കും നിങ്ങൾ മുന്നിട്ടുകൊണ്ട് മുന്നിട്ട് വരാനാണ്. അതിലൊരിക്കലും പിറകോട്ട് പോകേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു നന്മക്ക് വേണ്ടി അവസരം കിട്ടുമ്പോ, സഹകരിക്കാനുള്ള ചാൻസ് കിട്ടുമ്പോ അള്ളാഹുവിന്റെ ഈ നന്മയുടെ മതത്തിന്റെ ദഅവാ രംഗത്തൊക്കെ നമുക്കൊന്ന് സജീവമാകാൻ നമ്മളും നമ്മുടെ കുടുംബവും ആ രംഗത്തൊന്ന് ശ്രദ്ധിച്ചാൽ ഒട്ടനേകം പ്രതിഫലം ലഭിക്കുന്ന മേഖലയാണെന്ന് മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസ രംഗത്തുള്ള സകല ജീർണതക്കുമെതിരെയുള്ള നമ്മുടെ പോരാട്ടങ്ങൾ നമ്മൾ തുടരേണ്ടതുണ്ട്.
നസീഹത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ശിർക്ക് സമൂഹത്തിൽ പ്രചരിച്ചാൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഒരു മനുഷ്യന്റെ കഷ്ടപ്പാട്, ആ മനുഷ്യൻ അധ്വാനിക്കുന്ന രാത്രി നമസ്കാരത്തിന്റെ വില എന്താണ്? പകൽ മുഴുവൻ നോമ്പ് നോറ്റ് പട്ടിണി കിടക്കുന്ന അവന്റെ അധ്വാനം എന്താണ്? എത്രയോ കോടികൾ അവൻ സ്വതക്ക ചെയ്ത മനുഷ്യനാകാം. ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപ അവൻ ചെലവഴിച്ച് ഹജ്ജിന് പോയി, അവന്റെ ഭാര്യയും കൂടെ ഉണ്ടെങ്കിൽ പതിനാല് ലക്ഷം രൂപയായി. ഇത്രയും വലിയ സംഖ്യ ചെലവഴിച്ചിട്ട് ജാറങ്ങളിൽ നിന്ന് ജാറങ്ങളിലേക്ക് തീർത്ഥയാടന യാത്ര പോകുന്ന ഒരു മനുഷ്യന്റെ പ്രശ്നം എന്താണ്? ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. സ്വർഗം നിഷിദ്ധമാക്കപ്പെടുന്ന ഈ മഹാപാപമാണ്. അതിനെതിരെ സംസാരിക്കേണ്ടി വരും, അതിനെതിരെ നമുക്ക് പുസ്തകം ഇറക്കേണ്ടി വരും, ലഘുലേഖകൾ കൊടുക്കേണ്ടി വരും. അതവരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ആ സ്നേഹമാണ് നമുക്ക് വേണ്ടത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാചകനെ യഥാർത്ഥ രൂപത്തിൽ നമ്മൾ സ്നേഹിക്കേണ്ടവരാണ്, നന്നായി പിൻപറ്റണം. അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളെ യാതൊരു വിമുഖതയും കാണിക്കാതെ, നീരസം കാണിക്കാതെ, പരമാവധി സൂക്ഷ്മതയോടെ അത് പിൻപറ്റാനും അതിനെ പ്രചരിപ്പിക്കുവാനും ഇഷ്ടപ്പെട്ട് സ്വീകരിക്കാനും ആ മതത്തിന്റെ വക്താക്കളാകാൻ കഴിയുമ്പോഴാ നമ്മൾ ഉച്ചരിക്കുന്ന ദിക്ർ യഥാർത്ഥ രൂപത്തിലാകുന്നത്. റളീതു ബില്ലാഹി റബ്ബാ. നമ്മൾ പറയുന്ന വാക്കാണ്, ഞാൻ എൻ്റെ റബ്ബിനെ, എൻ്റെ റബ്ബിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ റബ്ബായിക്കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീനാ. എൻ്റെ ഈ ഗുണങ്ങളെല്ലാം ചേർന്ന ഈ മഹനീയമായ ദീനിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ. എൻ്റെ പ്രവാചകനായിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകനെ ഞാനിതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ പറയുന്ന വാക്കുകളോട് നീതി പാലിക്കുന്ന ഒരു ജീവിതത്തിന് നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വരും സമയത്ത് നടക്കുന്ന പ്രഭാഷണങ്ങൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു പൂർണ്ണമായ കുടുംബപരമായ വിഷയങ്ങളുടെ വ്യക്തമായ വിശദീകരണങ്ങൾ അടങ്ങുന്ന സംസാരങ്ങൾ വരാനിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തൊരുമിക്കുന്നതിൻ്റെ എല്ലാ നന്മകളും ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും പടച്ച റബ്ബ് നമ്മളിൽ ഒരുപാട് ഫദ്ലും റഹ്മത്തുകളും നൽകുമാറാകട്ടെ. ഒരുപാട് ഉപകരിക്കുന്ന അറിവ് അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സദസ്സ് കാണുമ്പോൾ ഒരുപാട് പരിചയമുള്ള മുഖങ്ങളുണ്ട്, ഒരുപാട് ആളുകളെ നമുക്ക് അറിയാവുന്നവരുമാണ്. അതോടൊപ്പം തന്നെ വലിയൊരു സന്തോഷം, ഇവിടെ എത്താൻ കഴിയാതെ പ്രയാസപ്പെട്ടിരുന്ന പല ആളുകളും വീൽ ചെയർ മുതൽ കിടപ്പിലായ നമ്മുടെ ഇല്യാസ് സാഹിബ്, തിരുവത്രയിൽ ആക്സിഡന്റ് പറ്റി കിടപ്പിലായിരുന്ന ഇല്യാസ് സാഹിബ് അടക്കമുള്ള രോഗികൾ വരെ ഈ സദസ്സിലൊന്ന് എത്തിക്കിട്ടാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്. അള്ളാഹു ആ സഹോദരന് വലിയ ശിഫ നൽകി എത്രയും വേഗത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ദീനീ രംഗത്ത് വരാനുള്ള അദ്ദേഹത്തിന്റെ കൊതി അള്ളാഹു തആല സ്വീകരിക്കുകയും രോഗത്തിൽ നിന്ന് പൂർണ്ണമായ ശിഫ നൽകുകയും ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രായമായ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിരുന്നു. അള്ളാഹുവേ, നീ അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണമേ. അല്ലാഹുമ്മ റബ്ബനാ.
തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.